സർക്കാരിനെ വെല്ലുവിളിച്ച SREEKANDAN NAIRുടെ വീഡിയോ നമുക്കാദ്യം തന്നെ ഒന്ന് കാണാം.
അതായത് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അവരെ ഞങ്ങൾ ആലോചിച്ച് ഡ്യൂട്ടിയിലിട്ട് ഒരു സ്ഥലത്ത് പോയി ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കടയടച്ചിട്ട് വീട്ടിൽ പോകും. അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. മാത്രമല്ല, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പോകുന്ന വഴി വളരെ മോശപ്പെട്ട വഴിയാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും ആവശ്യമില്ല. ഞങ്ങൾ നീതിന്യായാസനത്തിൻ്റെ സഹായം തേടും. ഞങ്ങൾക്ക് നീതി അവിടെ ലഭിക്കും, കോടതി ലഭിക്കും.
ഏതായാലും കടയടച്ച് വീട്ടിൽ പോകേണ്ടുന്ന അവസ്ഥ ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 24 ചാനലും കേരള സർക്കാരും തമ്മിലുള്ള പോരാട്ടത്തിൽ ആദ്യ വിജയം 24-ന് ലഭിച്ചിരിക്കുന്നു. ചാനലിൻ്റെ റിപ്പോർട്ടർ വിനീത വി.ജിക്കെതിരെ എടുത്ത കേസിൽ പരസ്യയുദ്ധം പ്രഖ്യാപിച്ച SREEKANDAN NAIR പറഞ്ഞതുപോലെ കോടതിയിൽ പോകുകയും ആദ്യ വിജയം നേടുകയും ചെയ്തിരിക്കുന്നു. അതായത് വിനീതയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. വിനീത വി.ജിക്കെതിരായ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി രംഗത്തെത്തി. ഇക്കാര്യത്തിൽ സർക്കാരിന് നോട്ടീസ് അയച്ചു. സർക്കാരിനോട് നിലപാടറിയിക്കാൻ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. 22-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കും. വിശദീകരണം നൽകാൻ സമയം വേണമെന്ന് സർക്കാരും അറിയിച്ചു. അതായത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിനു നേരെ പെരുമ്പാവൂരിൽ വെച്ച് കെഎസ്യു പ്രവർത്തകർ ഷൂ എറിഞ്ഞത് റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിലാണ് വിനീത വി.ജിക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി കേസിൽ അഞ്ചാം പ്രതിയാക്കിയത്. വിഷ്വൽ എടുക്കൂ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകയുടെ വാക്കുകളെ ഷൂ എറിയൂ എന്നാക്കി മാറ്റി പ്രചരണം നടത്തുകയും അത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാക്കി മാറ്റുകയുമാണ് ചെയ്തതെന്നാണ് ചാനലിൻ്റെ വാദം. മാത്രമല്ല, സർക്കാരിന് നോട്ടീസ് അയക്കുകയും നിലപാടറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണിവിടെ. 308, 120B തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നതിൽ 22-ാം തീയതി ഇനി കേസ് കോടതി പരിഗണിക്കുന്നത് വരെ ആ മാധ്യമപ്രവർത്തകയെ അറസ്റ്റ് ചെയ്യരുതു എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാരിൻ്റെ നിലപാട് വിശദീകരിക്കാൻ കൂടുതൽ സമയം വേണമെന്നറിയിച്ച സർക്കാർ അഭിഭാഷകയോടാണ് 22-ാം തീയതി ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകാനും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് സംവിധാനവും ആഭ്യന്തര വകുപ്പും വളരെ മോശമായ അവസ്ഥയിലാണെന്നും അപകടത്തിലേക്കുള്ള പോക്കാണെന്നും മുന്നറിയിപ്പ് നൽകിയ SREEKANDAN NAIR കോടതിയിൽ കണ്ടോളാമെന്ന മുന്നറിയിപ്പും സർക്കാരിനെന്ന് നൽകിയിരുന്നു. ഏറ്റവും അടുത്ത ചങ്ങാതിമാരായിരുന്ന പിണറായി സർക്കാരും 24 ചാനലും പരസ്പരം വെല്ലുവിളിച്ചിരുന്നുവെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഒന്നാകുമെന്ന് എല്ലാവരും അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷേ പറഞ്ഞത് പറഞ്ഞ പോലെ ആ വാക്കിൽ ഉറച്ച് നിൽക്കുകയും കോടതിയിൽ പോയി ആദ്യ വിജയം സ്വന്തമാക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. അങ്ങനെ 24ഉം സർക്കാരും തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ്.